Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി puttu റെസിപ്പിയുമായാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു ബൗളിനകത്തേക്ക് അര കപ്പളവിൽ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പാക്കറ്റ് പുട്ടുപൊടിയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയോ എടുക്കാവുന്നതാണ്. അപ്പോൾ പുട്ടുപൊടി ചേർത്തതിന് ശേഷം ഇതിനു വേണ്ടി അര കപ്പളവിൽ വെള്ളം ഞാനൊരു ഗ്ലാസ്സിലെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അര കപ്പളവിൽ പുട്ടുപൊടിക്ക് അര കപ്പിൽ തന്നെ വെള്ളം ആവശ്യമായിട്ട് വരും. പിന്നെ ഓരോരുത്തരും എടുക്കുന്ന പൊടിക്കനുസരിച്ച് അതിൽ വ്യത്യാസവും വരാം. അപ്പോൾ ഞാനിവിടെ പുട്ടുപൊടി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം 5 മിനിറ്റ് സമയം കവർ ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സവാള നീളത്തിൽ അരിഞ്ഞതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാള ചേർത്തതിന് ശേഷം ഇതൊന്ന് ലൈറ്റ് കളറായിട്ട് മാറുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയിലേക്ക് എണ്ണ ചേർക്കുന്ന സമയത്ത് കൂടിപ്പോവാൻ പാടില്ല, കാരണം കൂടിപ്പോയി കഴിഞ്ഞാൽ സവാള കുഴഞ്ഞതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചേർത്ത് നമുക്ക് ഈ ഒരു കളർ ആവുന്ന സമയം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ്. പിന്നീട് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന സമയം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അല്ലാതെ കൂടുതൽ തേങ്ങയൊന്നും ഉണങ്ങിപ്പോകുന്നതിന് ഇടവരരുത്. ഈ രീതിയിൽ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന് കറിയുടെ ആവശ്യം ഒന്നുമില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തണിഞ്ഞു വരുന്ന സമയം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി തണിഞ്ഞതിന് ശേഷമാണ് പുട്ടുപൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ പുട്ടുപൊടിയെല്ലാം ആവശ്യത്തിന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കട്ടയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ പൊടി ഞാൻ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയിൽ വെള്ളം കൂടി പോകാൻ പാടില്ല, അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. ആവശ്യത്തിനുള്ള മോയ്സ്ചർ പൊടിക്കുണ്ടായിരിക്കണം. പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയുടെ മിക്സ് തണിഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ ചെറുതായി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് കൂടെ ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ പൊടിയുടെ എല്ലാ ഭാഗത്തും ആ മിക്സ് എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ സ്പൂണ് വെച്ച് നമുക്ക് ഇളക്കിയെടുക്കാം.
ഇപ്പോൾ ഇത് നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഒരു പാനി അടുപ്പിൽ വെച്ച് അതിനുശേഷം പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് തേങ്ങ നിറച്ചതിന് ശേഷമാണ് ഞാൻ ഈ പുട്ടുപൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4-5 സ്പൂണ് പുട്ടുപൊടി ചേർത്തതിന് ശേഷം പിന്നെയും കുറച്ച് തേങ്ങ നിറച്ച് അങ്ങനെ രണ്ടടുക്ക് പുട്ടാണ് ഞാനൊരു കുറ്റിയിൽ നിറയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടിയും കുറച്ചും എല്ലാം ചുട്ടെടുക്കാവുന്നതാണ്. പുട്ടിൻ്റെ പൊടി മുഴുവനായി ചേർത്ത ശേഷം മുകൾ ഭാഗത്ത് അല്പം തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ലിഡ് ഉപയോഗിച്ച് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം 4-5 മിനിറ്റ് സമയം ആകുമ്പോഴേക്കും puttu ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ puttu ആവശ്യത്തിന് കുക്കായതിന് ശേഷം ഞാനിത് ഒരു പ്ലേറ്റിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പൊടി ഉപയോഗിച്ച് ഞാനിവിടെ 2 കുറ്റി പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ puttu നിങ്ങൾ ഒരിക്കലെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായി താഴെ അറിയിക്കുക. അപ്പോൾ ഇനിയും ഒരുപാട് പുതിയ പുതിയ റെസിപ്പികളുമായി വരുന്ന സമയം വരെ കാത്തിരിക്കുക. Thank you for watching.